പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, പൗരോഹിത്യം നഷ്ടപ്പെട്ടവർക്ക് കൂദാശകൾ പരികർമ്മം ചെയ്യുവാൻ സാധിക്കുമോ? പൗരോഹിത്യം നഷ്ടപ്പെട്ട സഭകളുണ്ട്. I O C സഭയ്ക്ക് യഥാർത്ഥ പൗരോഹിത്യമില്ല. ഒരു അപ്പോസ്തോലിക സഭയല്ലത്, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാർത്തോമാ സഭ അപ്പോസ്തോലിക പൈതൃകത്വമില്ല, അപ്പോസ്തോലിക സഭയായിട്ട് കണക്കാക്കാൻ പറ്റൂല. പൗരോഹിത്യം നൽവരം ശരിയായിട്ട് വേണം. മാർത്തോമ എന്ന് പേരിട്ടതുകൊണ്ട് കാര്യമില്ല. സഭ ശ്ലൈഹികമായിരിക്കണം. അതിനെന്താ വേണ്ടത്? വിശുദ്ധ അപ്പോസ്തോലിക പിന്തുടർച്ചയും ശരിയായ കൈവെപ്പും ഉണ്ടായിരിക്കണം. അപ്പോസ്തോലിക പിന്തുടർച്ച വേണം, ശരിയായ കൈവെപ്പ് വേണം. ഇപ്പം മാർത്തോമാ സഭയ്ക്കും ഇൻ I O C സഭയ്ക്കും അപ്പോസ്തോലിക പിന്തുടർച്ച ഉണ്ടെന്ന് പറയാൻ പറ്റൂല. അത് അന്ത്യോക്യ സിംഹാസനത്തിൽ മാത്രമേ ആ ശ്ലൈഹിക പിന്തുടർച്ച ഉണ്ടാവുകയുള്ളൂ. നിക്യാ സുന്നഹദോസിന്റെ തീരുമാനമാണ്, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മാർത്തോമാ സഭയ്ക്ക് അങ്ങനെയാണ്, പൗരോഹിത്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോസ്തോലിക പിന്തുടർച്ചയും ശരിയായ കൈവപ്പും ഉണ്ടായിരിക്കണം. കൈവപ്പുണ്ടായിട്ടല്ല, അത് ശരിയായിരിക്കണം, ശ്ലൈഹിക കൈവപ്പായിരിക്കണം. ഇനി കൈവപ്പുണ്ടെങ്കിലും ശ്ലൈഹിക വിശ്വാസത്തിന് ഭംഗം വന്നാൽ അത് ശ്ലൈഹിക സഭ എന്ന പേരിന് അർഹതയില്ലാത്തതാകും. കൈവപ്പുണ്ടെങ്കിലും ശ്ലൈഹിക വിശ്വാസം ഇല്ലെങ്കിൽ അത് സഭയാകില്ല, അത് ശ്ലൈഹിക സഭയാകില്ല. നേരായ പിന്തുടർച്ചയിൽ നിന്നും വ്യതിചലിക്കാത്ത സഭയായിരിക്കും. നേരായ പിന്തുടർച്ച അത് പത്രോസിൽ നിന്ന് വരുള്ളൂ, വേറെ ആരും ഇന്നത് വരില്ല. മാമോദീസ ഒന്ന് മാത്രമെന്ന് പറയുന്നത് ഏക മാമോദീസ എന്നാണ്. അതായത് കാതോലികമായ ഏക സഭയിലെ മാമോദീസ. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചെല്ലുന്നത് ഏക മാമോദീസ.
അന്ത്യോക്യൻ പാത്രിയർക്കീസിൻ്റെ കീഴിലുള്ള മലങ്കര സഭ ഏക മാമോദിസ എന്ന് പറയുന്നത് സിറിയക് ഓർത്തഡോക്സ് സഭ, ഈഗുപ്തായ സഭ, അർമീനിയൻ സഭ. ഈഗുപ്തായ ഓർത്തഡോക്സ് സഭ, അർമീനിയൻ ഓർത്തഡോക്സ് സഭ, ഈ മൂന്ന് സഭകളും കൂടിയാണ് ഏകസഭ എന്ന് പറയുന്നത്. അതിലെ മാമോദീസായെ ശരിയായ മാമോദീസ ഉള്ളൂ. മാമോദീസ ഒരിക്കൽ മാത്രമേ എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കുന്നില്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല. പെന്തക്കോസ്തുകാർക്കും മാമോദീസയുണ്ട്, മർത്തോമാക്കാർക്കും ഉണ്ട്, മറ്റുള്ളവർക്കൊക്കെ മാമോദീസയുണ്ട്. സ്നാനമെന്ന് അവർ പറയുന്നു. അപ്പോൾ മാമോദീസ ഒരിക്കൽ മാത്രമെന്ന് പറഞ്ഞാൽ അവരും പറയും ഞങ്ങളൊരിക്കൽ മാമോദീസ മുങ്ങിയതാണ് വെച്ചോ, പിന്നെ എന്തിനാ ഇനി മാമോദീസ മുങ്ങണെന്ന് വെച്ചാൽ നമുക്ക് മറുപടിയില്ല. അതാണ് ഏക മാമോദീസ, ഏക സഭയുടെ മാമോദീസ. പിന്നെ ഓ പാത്രിയർക്കീസിനല്ലാതെ മൂറോൻ കൂദാശ ചെയ്യാൻ അധികാരമില്ല, ഒരു സംശയമില്ല. പുറപ്പാട് ഇരുപത്തൊമ്പതിൽ അത് പറയുന്നുണ്ട്. മോശെ, നീ തന്നെ അഭിഷേക തൈലം ഉണ്ടാക്കണം, നീ തന്നെ ഉണ്ടാക്കണം. അഹറോന് മഹാപുരോഹിതനല്ലേ, മോശമില്ല, മറ്റു പുരോഹിതന്മാരില്ല, പറ്റില്ല, നീ തന്നെ അഭിഷേക തൈലം ഉണ്ടാക്കണം. സഭയുടെ ആ ആ ദൃശ്യ തലവന് മാത്രമേ അതിനധികാരമുള്ളൂ. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചിലപ്പോൾ കാതോലിക്ക ബാവായ്ക്ക് പാത്രിയാർക്കീസ് അധികാരം കൊടുക്കും, എന്നാലും മിക്കവാറും കൊടുക്കൂല. കാരണം അത് ദൈവത്തിൻ്റെ കൽപ്പനയെ ധിക്കരിക്കുന്നതായിരിക്കും. അതുകൊണ്ടത് കൊടുക്കാത്ത, അല്ലാതെ മനഃപൂർവ്വമൊന്നുമല്ല. നമ്മുടെ കർത്താവ് അഹരോന്റെ പൗരോഹിത്യത്തെ അതിൻ്റെ തുടർച്ചയായി അപ്പോസ്തോലിക പിന്തുടർച്ചയാക്കി മാറ്റി. അഹരോഹിത്യ പൗരോഹിത്യ പിന്തുടർച്ചയെ അതിൻ്റെ തുടർച്ചയായി അപ്പോസ്തോലിക പിന്തുടർച്ചയാക്കി മാറ്റി. അപ്പോൾ പലർക്കും സംശയം വരും, പഴയ നിയമ പൗരോഹിത്യമാണോ പുതിയ നിയമ പൗരോഹിത്യം? അല്ല, പഴയ നിയമ പൗരോഹിത്യം നിർത്തലാക്കിയെന്നല്ല, ആ പഴയ നിയമ പൗരോഹിത്യം കർത്താവ് ക്രൂശിലെ ബലിയാൽ പൂർത്തിയാക്കി പുതിയ നിയമ പൗരോഹിത്യം തുടങ്ങി വെച്ചു. പൗരോഹിത്യത്തിന് ഗ്യാപ്പില്ല, പട്ടത്വത്തിനും ഗ്യാപ്പില്ല. ആ പട്ടത്വം അല്ലെങ്കിൽ ആ പൗരോഹിത്യം പുതിയ നിയമ പൗരോഹിത്യമായി കുറച്ചുകൂടെ ഫലപ്രദമായ, കുറച്ചുകൂടെ മേന്മേറിയ, കുറച്ചുകൂടെ ഗുണപ്രദമായ, കുറച്ചുകൂടെ നവ്യമായ ഒരു പുതിയ നവീന തലത്തിലുള്ള വിശുദ്ധ കുർബാന, അതായത് രക്താർപ്പിതമല്ലാത്ത പുതിയ കുർബാന. പഴയ ബലി രക്താർപ്പിതമാണ്, പുതിയ പുതിയ ബലി രക്താർപ്പിതമല്ല എങ്കിലും രക്തമുണ്ട്. അത് വലിയൊരു രഹസ്യമാണ്. അത് ഞാനിതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
ഞാൻ പറഞ്ഞു മൂറോൻ കൂദാശ ചെയ്യാൻ പാത്രിയർക്കീസിന് മാത്രമേ അധികാരമുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു മെത്രാനെ വാഴിക്കാൻ മറ്റൊരു മെത്രാനെ അധികാരമുണ്ടോ? ഇല്ലല്ലോ. ഈയിടെ ഈയിടെ തന്നെ കുറച്ച് മുമ്പ് രണ്ട് മെത്രാന്മാരും പന്ത്രണ്ട് അച്ഛന്മാരും കൂടിയിട്ട് ഒരു പാത്രിയർക്കീസിനെ വാഴിച്ചതായിട്ട് കണ്ടു. ഗോർഗാൻ. എന്തെങ്കിലും സാധുത അതിനുണ്ടോ? ഒരിക്കലും ഒരു മെത്ര മൂന്ന് മെത്രാന് കിട്ടാത്ത പരിതസ്ഥിതിയിൽ, അല്ലെങ്കിൽ ഒരു പാത്രിയർക്കീസിനെ കിട്ടാത്ത പരിതസ്ഥിതിയിൽ, അല്ലെങ്കിൽ ഒരു കാതോലിക്കായി കിട്ടാത്ത പരിതസ്ഥിതിയിൽ മാത്രമേ മൂന്ന് മെത്രാപ്പോലിത്തന്മാർക്ക് മറ്റൊരു മെത്രാപ്പോലിത്തയെ വാഴിക്കാൻ പാടുള്ളൂ. ഈ സഭയിൽ നിന്ന് രണ്ട് മെത്രാന്മാർ I O C സഭയിലുണ്ടല്ലോ, അവർ പാത്രിയർക്കീസ് മുടക്കിയതാണ്. അവിടെ അവരത് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീകരിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൈവച്ച തലയിൽ വേറെ ആർക്കാണ് കൈവയ്ക്കാൻ ധൈര്യം? എനിക്ക് തോന്നണില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന രണ്ട് മെത്രാപ്പൊലീത്തന്മാർക്ക് ഇവിടുത്തെ പട്ടത്തുമില്ല, അവിടുത്തെ പട്ടത്തുമില്ല. അവിടുത്തെ പട്ടത്ത് സാധുവല്ല, എങ്കിലും അതില്ല. അന്ന് അവിടെ മെത്രാന്മാരില്ലാച്ചിട്ടാണ് ഒരു മെത്രാനും കൂടെ കൂട്ടാൻ. എന്തേ സുന്നഹദോസ് വിട്ടുകൊടുത്തില്ല? സുന്നഹദോസ് പിന്നെ അംഗീകരിച്ചു, അതുകൊണ്ട് കാര്യമില്ല. ഈ പന്ത്രണ്ട് അച്ഛന്മാർ പിടിച്ചുകൊണ്ട് വരേണ്ട വരണം. തന്നെയല്ല അത് it was in vain. ആ പട്ടം കൂടെ വെറുതെ ആയിപ്പോയി. അന്ത്യോക്യ പാത്രിയർക്കീസായിട്ട്, അന്ത്യോക്യൻ സഭ പാത്രിയർക്കീസോ, എന്താ പറയുക, അന്ത്യോക്യൻ സഭയിൽ പാത്രിയർക്കീസോ, അന്ത്യോക്യൻ സഭ ഏതാണ്ട് ഒരു സഭയുണ്ടാക്കി, അതൊക്കെ വെറുതെ ആയിപ്പോയി. അവർക്ക് എന്താ അധികാരം പാത്രിയർക്കീസിനെ വാഴിക്കാൻ? അന്ത്യോക്യ പാത്രിയർക്കീസ് പട്ടം കൊടുത്തവരെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതുകൊണ്ടൊരു ഫലമില്ല. ഒരു മെത്രാനെ അവിടെ നിന്ന് കിട്ടാഞ്ഞിട്ടാണ്. നിങ്ങൾ രണ്ടുപേരും അവരെ ഒറ്റപ്പെടുത്തല്ലേ? തിരുമേനിമാരത് ആലോചിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നൂറാം കൂദാശയൻ പാത്രിയർക്കീസ് മാത്രമേ അധികാരമുള്ളൂ. ഈയിടെ ഡോക്ടർ എം ഒ ജോണച്ചൻ്റെ ഒരു മുളന്തുരുത്തി സുന്നഹദോസിനെ പറ്റിയുള്ളൊരു എക്സ്പ്ലനേഷൻ കിട്ടും. കൂടുതൽ ഭാഗങ്ങളൊന്നും ഞാനൊന്നും പറയുന്നില്ല. പാത്രിയർക്കീസ് ബാവ ഏഴ് ഭദ്രാസനങ്ങൾ ആയിട്ട് തിരിച്ചു, ആറ് മെത്രാനെയും വാഴിച്ചു.
ഈ മെത്രാന്മാരെ വാഴിക്കുമ്പോൾ സാധാരണ ശൽമൂസം എഴുതി കൊടുക്കണം. ആ പ്രത്യേക പരിസ്ഥിതിയിൽ ബാവ ചോദിച്ചെങ്കിലും പിന്നെ എഴുതി തന്നോളാന്ന് അവർ പറഞ്ഞാണ്. പക്ഷേ ശൽമൂസം എഴുതി കൊടുക്കാത്ത മെത്രാന്മാരുണ്ട് അവിടെ. കടവിലെ തിരുമേനിയും അമ്പാട്ട് തിരുമേനിയും പെരുമല തിരുമേനിയൊക്കെ ഒപ്പ് ശൽമൂസ് എഴുതി ഒപ്പിട്ട് കൊടുത്തു, ഒരു സംശയമില്ല. മറ്റു തിരുമേനിമാരെല്ലാവരും ഒപ്പിട്ട് കൊടുത്തില്ല. പുൽക്കോട്ടിൽ തിരുമേനിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്, അത് പോട്ടെ. അപ്പം എന്താ പുൽക്കോട്ടിൽ തിരുമേനി അടഞ്ഞാണല്ലോ നിൽക്കണത് ഇത് ചെയ്ത കാരണം. അദ്ദേഹത്തിന് അധികാരം പോവും. അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ മാനേജിങ് കമ്മിറ്റി അസോസിയേഷനൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് അത് ഇഷ്ടക്കേടായി. ഒരു വഞ്ചനയല്ല ചെയ്യണത്. ശൽമൂസ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ശൽമൂസ എഴുതി കൊടുക്കണമല്ലോ, പട്ടം വേണം, പക്ഷേ ശൽമൂസ കൊടുക്കില്ല. പിന്തുടർന്ന് വന്ന വട്ടശ്ശേരി തിരുമേനി അത് തന്നെ ചെയ്ത് അബ്ദുള്ള പാത്രിയർക്കീസിനോട് രജിസ്റ്റർ ഉടമ്പടി എഴുതി കൊടുത്തോളാമെന്ന് ഇടവക്കാരൊക്കെ സമ്മതിച്ചു. പക്ഷേ പലരും എഴുതി കൊടുത്തില്ല. അപ്പോൾ ഈ വഞ്ചനയുടെ ചരിത്രമാണ്. അവർക്ക് അന്ന് മുതലേ ഇത് സ്വതന്ത്ര സഭയാക്കണം, അതാണ് ഉള്ളിലെ ചിന്ത. പാത്രിയർക്കീസ് ബാവ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം, സ്തുതിയുവാക്കപ്പെട്ട സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ പങ്കപ്പാടൊക്കെ കഴിച്ച് പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി വന്നതവിടെ. യഥോചിതം നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ അദ്ദേഹം പറയുന്ന ഇടവക്കാരും മെത്രാന്മാരും സമ്മതിക്കില്ല. അങ്ങനെ ഒരു അനുസരണക്കേട് കാണിക്കുന്ന ഒരു സഭയാണ് I O C സഭ. അതിപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അറുപത്തിനാല് യാക്കോബ് തൃതീയൻ മാത്രമേ സ്വഭാവം ഓട്ടം കൊടുത്താണ്, മുടക്കം തീർത്താ. അപ്പോഴേക്കും പിന്നെ കാതോലിക്കും മദ്രയ്ക്കും സമനാണ്, ഇവിടെ ഞങ്ങൾക്ക് മാർത്തോമായ ശ്രീയുടെ സിംഹാസനമുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടായി. എം ഒ ജോണച്ചൻ ഒരു ഈസി ആയിട്ടാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. എത്ര മിടുക്കനായിട്ടാണ് പറയണത്, നല്ല മിടുക്കനായ അച്ഛനാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് മുടക്കപ്പെട്ട ഒരു കാതോലിക്ക പാത്രിയർക്കീസിനെ കൊണ്ടുവന്ന് ചെയ്താൽ ശരിയാവുമോ ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മുടക്കപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാലില് തുർക്കി സുൽത്താൻ ഫർമാൻ പിൻവലിച്ച അപ്പൊ പോയത്. മത്തായിയുടെ അനാലയച്ചൻ പറയുന്ന പോലെ ഇപ്പൊ രണ്ട് പാത്രിയർക്കീസ് ഉണ്ടെങ്കിൽ ആർക്കധികാരം? നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ. അവിടെ രണ്ട് പാത്രിയർക്കീസ് ഉണ്ടെന്ന് അങ്ങോട്ട് സമർത്ഥിക്കുകയാണ്. അങ്ങോട്ട് കേൾവിക്കാരെ മറ്റുള്ളവരൊക്കെ മണ്ടന്മാരാക്കാണ്.
മുടക്കപ്പെട്ട പാത്രിയർക്കീസിനെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് പറയും അങ്ങേര് പാത്രിയർക്കീസാണ്, അങ്ങേരെ അടക്കിയിരിക്കുന്നത് പാത്രിയർക്കീസ് ബാവമാരെ അടക്കുന്ന കുർക്കുമ ദൈറയിലാണ്. ശരിയാണോ? എവിടെ അടക്കിയ? പാത്രിയർക്കീസുമാരെ അടക്കുന്ന പടിയിലല്ല, ദേറാക്കാരെ അടക്കുന്ന പടിയിലാണ് ഈ അബ്ദുൽ മിഷിയ പാത്രിയർക്കീസിനെ അടക്കിയിരിക്കുന്നത്. പാത്രിയർക്കീസ് പറയാൻ പറ്റില്ല, അബ്ദുൽ മിഷിയായി അടക്കിയിരിക്കുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പം അങ്ങനെ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞൊന്നും ഒരു കാര്യമില്ല. അപ്പം ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഒരു മെത്രാനും മറ്റൊരു മെത്രാനോ വാഴിക്കാൻ പറ്റില്ല. ഒരു പ്രത്യേക പരിസ്ഥിതിയിൽ മൂന്ന് മെത്രാനും ഒരു മെത്രാനോ വാഴിക്കാൻ പറ്റുള്ളൂ. ഈ പന്ത്രണ്ട് ശ്ലീഹന്മാർക്കും അല്ലെങ്കിൽ പതിനൊന്ന് ശ്ലീഹന്മാർക്ക് മെത്രാപ്പൊലിത്തയെ വാഴിക്കാൻ അധികാരമുണ്ടെന്ന് വിചാരിക്കാം. ഇവരുടെ കാലശേഷം ആര് വാഴിക്കും? ഒരു മെത്രാനോ വേറെ മെത്രാനോ വാഴിക്കാൻ പറ്റില്ല. പിന്നെ മൂന്ന് മെത്രാന്മാർ ചില പ്രത്യേക പരിസ്ഥിതിയിലേ ആവുള്ളൂ, അല്ലെങ്കിൽ അതിന് സാധുതയില്ല. കർത്താവ് ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടൊക്കെ അല്ലേ പത്രോസിന് പരമാധികാരം കൊടുത്ത് ശ്ലൈഹിക വാഴ്വ്, അപ്പോസ്തോലിക സിംഹാസനം, അന്ത്യോക്യ സിംഹാസനം, അത് നിഖ്യാസനോട് തീരുമാനിച്ച് അത് മറികടക്കാൻ, അത് തട്ടിക്കളയാൻ ഏത് സഭയ്ക്ക് അത് ചോദ്യം? അച്ഛനതൊക്കെ ചിന്തിക്കണ്ടേ? അപ്പോൾ ശ്ലീഹന്മാർക്ക് അധികാരം കൊടുത്തിട്ടില്ല കർത്താവ്, മെത്രാന്മാരെ വാഴിക്കാൻ അധികാരം കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ തോമസ് ശ്ലീഹ വാഴിക്കാതിരുന്നത്. ഈ പതിനൊന്ന് ശ്ലീഹന്മാർക്കും പത്രോസിനെ വാഴിക്കുന്നതിൽ ഒരു വിരോധം ഉണ്ടായിരുന്നില്ല. സ്വർഗരാജ്യത്തിന് താക്കോല് കൊടുത്തപ്പോഴും അവനെ ഭരണാധികാരിയാക്കിയപ്പോഴും ആടുകളെ മേയ്ക്കാൻ അധികാരം കൊടുത്തപ്പോഴും പത്രോസെ നീ ഭാഗ്യവാനാണെന്ന് പറഞ്ഞപ്പോഴും സാത്താനെന്ന് വേറെ വിളിച്ചിട്ടില്ല എന്താ പറയില്ല. അത് പത്രോസിൻ്റെ വായിൽ നിന്ന് അവനറിയാൻ വയ്യാതെ അയ്യോ നീ മരിക്കല്ലേ എന്ന് പറഞ്ഞു. മരിക്കലെന്ന രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അന്ന് പത്രോസല്ല ഒരു സ്ത്രീയന്മാർക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ വലിയ ഒരു വേദവിപരീതമാണ് പത്രോസ് പറഞ്ഞത്. അത് മനഃപൂർവ്വം പറഞ്ഞതല്ല. കർത്താവിൻ്റെ രക്ഷയുടെ മൂല്യം അവന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞത് ഈ ഭാഗ്യവാൻ നിനക്കിത് പത്ര വെളിപ്പെടുത്തിയത് എൻ്റെ പിതാവാ, ഈ പാറമേലാണ് എന്നെ സഭയിൽ പണി, എന്തിനാ അങ്ങനെ സംശയിക്കണം? ഞാനത് വിശദമായിട്ട് പറയണമെങ്കിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ മെത്രാപ്പൊലീത്തന്മാരെ വാഴിക്കാൻ പാത്രിയർക്കീസിന് അധികാരം. പാത്രിയർക്കീസ് അത് കാതോലിക്കയ്ക്ക് കൊടുക്കുമ്പോൾ കാതോലിക്കയ്ക്ക് വാഴിക്കാം. പക്ഷെ ഇവിടെ I O C കാതോലിക്ക പാത്രിയർക്കീസിനെ അംഗീകരിക്കാത്ത കാതോലിക്കാണ്. ഇപ്പം മാർത്തോമാ സഭ പറയും ഞങ്ങൾ ഉപയോഗിക്കുന്ന മുഴുവൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൂദാശ ചെയ്തതിനോട് ഞങ്ങൾ ആഡ് ചെയ്താണ് പുതിയ മോറം ഉണ്ടാക്കുന്നത്. അവർ പ്രാർത്ഥിച്ചൊക്കെ.
നമ്മൾ ഈ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന ശംശീനോസോ എന്ന പാത്രമില്ലേ, ആ പാത്രം എന്തിനാ? കുർബാന ടച്ച് ചെയ്ത പട്ടക്കാരൻ്റെ കൈകൾ, ആ വിരൽ, കൈയല്ല, ആ വിരൽ മുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചിലപ്പോൾ തത്സം പറിക്കേണ്ടി വരും, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ആ കണ്ണിപ്പയുടെ സമയത്തൊക്കെ കണ്ണിപ്പ നടത്തിയ ആ വിരലുകൾ മുക്കാനാണ്, മുക്കി കഴുകാൻ, ചെറിയ രീതിയിൽ കഴുകാൻ, വെള്ളം പുറത്തു പോകാൻ. ആ ശംശനീസ് പാത്രത്തിൽ കുർബാനയുണ്ട്, പച്ചവെള്ളമുണ്ട്. കുർബാന ഈ വിരൽ മുക്കുമ്പം കലരുമല്ലോ. അപ്പോൾ ആ കുർബാനയിലെ വെള്ളം, അല്ല I mean ആ പാത്രത്തിലെ വെള്ളം കുർബാന എന്ന് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ എന്ന് പറഞ്ഞതുപോലെ പഴയ മോറോനിൽ പുതിയ മോറോൻ, അവരുണ്ടാക്കിയ മോറോൻ കൂട്ടിക്കലർത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ കൂട്ടിക്കലർത്തണമെങ്കിലും പാത്രിയർക്കീസ് കലർത്തണം. അതിന് നിങ്ങൾ സമ്മതിക്കില്ല. പാത്രിയർക്കീസ് കലർ കൂട്ടിക്കലർത്തണമെങ്കിൽ അദ്ദേഹം കൂദാശ ചെയ്ത മോറോനായിരിക്കണം. ഇങ്ങനെ പലതുകൊണ്ട് പൗരോഹിത്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ പറയുമ്പോൾ എന്നോട് വിരോധം തോന്നിയിട്ട് കാര്യമില്ല. ഒരു അപ്പോസ്തോലിക സഭയിൽ കീഴിൽ നിൽക്കുക. മലങ്കര കത്തോലിക്ക സഭ റോമാ പോപ്പിൻ്റെ അധികാരത്തിന് കീഴിൽ നിൽക്കുകയാണ്. കാര്യം വിശ്വാസത്തിൽ വ്യത്യാസങ്ങളുണ്ട്, അത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ പൗരോഹിത്യം നിൽക്കാത്ത അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഒരു സഭയ്ക്ക് എങ്ങനെ കൂദാശ പരികർമ്മം ചെയ്യാൻ പറ്റും? I O C അച്ഛന്മാർ, ഞാൻ പറയണതിൽ നിങ്ങൾ എന്നെ എന്തു പറഞ്ഞാലും വിരോധമില്ല. നിങ്ങൾ വാഴ്ത്തിയാൽ അപ്പം കർത്താവിന് ശരീരം ആകില്ല. നിങ്ങൾ വാഴ്ത്തിയാൽ വീഞ്ഞ് കർത്താവിൻ്റെ രക്തമാകില്ല. പൗരോഹിത്യമില്ല, ശരിയായ പൗരോഹിത്യം. അത് വാഴ്ത്തി കൊടുത്തിട്ട് ജനത്തെ വഞ്ചിക്കാമെന്നല്ലാണ്ട് ഒരു കാര്യമില്ല അതിനകത്ത്, ഒരു കാര്യമില്ല. അപ്പോസ്തോലിക ശ്ലൈഹിക പിന്തുടർച്ച നിങ്ങളുടെ പൗരോഹിത്യത്തിനില്ല. ഒരു കൂദാശയും ചെയ്യാൻ നിങ്ങൾക്ക് തരില്ല. അത് പെന്തക്കോസ്ത് സഭയെ നോക്ക്, അവർ അപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്ന ആ മണ്ണും നാരങ്ങ വെള്ളമൊന്നും വാഴ്ത്തണില്ല അവർ. അവർ അത് മൂടി വെച്ച് ഒരു പ്രസംഗമൊക്കെ കഴിഞ്ഞ് കഴിച്ചിട്ട് പോവാ. അവർക്കറിയാം അത് വാഴ്ത്താൻ അവർക്ക് അധികാരമില്ലെന്നും. നിങ്ങളെ വാഴ്ത്തി കൊടുത്താലും വാഴ്ത്തി കൊടുത്തില്ലെങ്കിലും വാഴ്ത്തിയാലും അത് ശരിയായ വാഴ്ത്തലല്ല. അത് വെറുതെ അപ്പവും വീഞ്ഞും കൊടുത്ത് ഇത് കുർബാനയാണെന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്ന് എന്തുവേണമെങ്കിലും പറഞ്ഞു, എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ സത്യവിശ്വാസമാണ് പറയുന്നത്. പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണതയില്ലാതെ ഒരു കൂദാശയും ചെയ്താൽ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ഉണ്ടാകുകയില്ല. ജനത്തെ വഞ്ചിക്കാമെന്ന് മാത്രം.
അയാൾ ശരിയായ പൗരോഹിത്യ നൽവരത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.